വിദ്യാലയങ്ങൾ, സർക്കാർ ആശുപത്രികൾ തുടങ്ങിയ പൊതു ഇടങ്ങൾ പരിസ്ഥിതി സൗഹൃദവും ഹരിതാഭവുമാക്കി മാറ്റേണ്ടതാണെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ. നീണ്ടകര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി വളപ്പിൽ നടത്തിയ വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു M L A. Police officers association Kollam സിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വിദ്യാലയങ്ങൾ, സർക്കാർ ആശുപത്രികൾ തുടങ്ങിയ പൊതു ഇടങ്ങൾ പരിസ്ഥിതി സൗഹൃദവും ഹരിതാഭവുമാക്കി മാറ്റേണ്ടതാണെന്ന് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്ന നീണ്ടകര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി വളപ്പിൽ സംഘടിപ്പിച്ച വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം സിറ്റി ജില്ലയിൽ നടത്തിവരുന്ന പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നീണ്ടകര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും പ്രവർത്തനങ്ങൾ നടത്തിയത്.
ആ, സംരക്ഷിക്കാൻ വേണ്ടി ഇതിന്റെ മുമ്പിൽ, കാഷ്വാലിറ്റിക്ക് മുമ്പിൽ ഒരു മരം, അത് അപൂർവ ഇനത്തിൽപ്പെട്ടൊരു മരമാണ് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് നമുക്കെല്ലാം മനസ്സിലായത്. സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം വലിയ പ്രയത്നങ്ങളും സമരങ്ങളും ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ നമുക്ക് അതൊരു നാ കാഷ്വാലിറ്റിയിലേക്ക് വരുന്നൊരു ആംബുലൻസ് അതൊരു തടസ്സമാകുമെന്നുള്ളത് കണ്ടതിന് ശേഷം അത് നമ്മൾ മുറിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് ഒരുപാട് പേരെ വേദനിപ്പിച്ചു. അതിനകത്ത് വൃക്ഷത്തിൽ വരുന്ന കിളികളെയും മറ്റ് ജീവജാലങ്ങളെയല്ല, മനുഷ്യരായിട്ടുള്ള ഒരുപാട് പ്രകൃതി സ്നേഹികളെ വേദനിപ്പിച്ചു. പക്ഷെ വികസനം വരുമ്പോൾ ഇങ്ങനെ ചില പ്ര- പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ മാതൃ എനിക്ക് അടുത്തിടെ ഒരു മാതൃകയായ ഒരു പ്രവർത്തനം കാണാൻ പറ്റിയത് A A G and P എന്ന് പറഞ്ഞ നാച്ചുറൽ ഗ്യാസിന്റെ ഒരു കമ്പനി. അത് എനിക്ക് തോന്നുന്നത് സിംഗപ്പൂർ ബേസ്ഡ് ആണെന്ന് തോന്നുന്നു, അതെങ്കിൽ ആ, ആ കിഴക്കൻ മേഖല ബേസ്ഡ് ആയിട്ടുള്ള ഏതൊരു കമ്പനിയാണ്. അവർ നമ്മുടെ ടൈറ്റാനിയം കോ ആ ഫാക്ടറിയുടെ പരിസരത്ത് ഒരു അവർ ഒരു റീഫില്ലിംഗ് പ്ലാന്റ് ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു ഏക്കർ സ്ഥലത്ത്. അതിന്റെ കൂടെ ഒരു ചെറിയ ഔട്ട്ലെറ്റും. അപ്പോൾ ആ ഔട്ട്ലെറ്റ് വരുന്നതിന് മുമ്പ് ആ കമ്പനിയുമായിട്ട് ഒരു എം ഒ യു സൈൻ ചെയ്യുന്നതിന് മുമ്പ് അവർ ഒരു പ്രൈമറി വിസിറ്റ് നടത്തി. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യത്തെ വിസിറ്റ് എന്തിനായിരുന്നറിയോ? ആദ്യത്തെ വിസിറ്റ് ഈ ഈ പരിസ്ഥിതി ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം മരം മുറിക്കുന്നു എന്നുള്ള ഓഡിറ്റ് കൃത്യമായിട്ട് സിംഗപ്പൂരിൽ അറിയിക്കണം. ഉം.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി എ സി പി അഞ്ജലി ഭാവന, വനമിത്ര പുരസ്കാര ജേതാവ് വി കെ മധുസൂദനൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഇക്കോണമിയും എൻവയൺമെന്റ് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളെ എങ്ങനെ ബാലൻസ് ചെയ്യാം എന്ന് വികസിത രാജ്യങ്ങളല്ല, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അതിനാണ് നമ്മൾ ഗ്രീൻ ഡെവലപ്മെന്റ് എന്നൊരു കോൺസെപ്റ്റ് തന്നെ പഠിക്കുന്നത്, അല്ലേ? ഈ കുട്ടികൾക്കെല്ലാം അറിയായിരിക്കും, ഗ്രീൻ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ ഡെവലപ്മെന്റ് നടക്കും, പക്ഷെ അത് not at the cost of environment. നമ്മുടെ ഭൂമിയെ, പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടല്ല ആ വികസനം നടക്കേണ്ടത്. അപ്പോൾ അതിന് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, അല്ലേ? എഴുപതുകളിൽ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ യു എനിൽ പോയി പ്രസംഗിച്ച കാര്യമാണ്. പക്ഷെ ഇന്ന് നമുക്കത് എത്രമാത്രം നടപ്പിലാക്കാൻ പറ്റിയെന്നൊരു ചോദ്യമുണ്ട്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കണം, നമ്മുടെ റിസോഴ്സസ് എല്ലാം ഉപയോഗിക്കണം.
പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ secretary Jiju C Nair, joint secretary Latha K, vice president D Sreekumar, ജില്ലാ secretary C Vimalkumar, R Babukuttan, Chavara police station S I Omanakuttan, taluk hospital superintendent in charge doctor Sharon, doctor Sreeja തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ഗവൺമെന്റ് ബി ജെ എം കോളേജിലെ N S S volunteers, police ഉദ്യോഗസ്ഥർ, ആശുപത്രി ജീവനക്കാർ ചേർന്ന് പുന്ന, മരോട്ടി തുടങ്ങിയ വിവിധതരം വൃക്ഷത്തൈകൾ ആശുപത്രി വളപ്പിൽ വിവിധയിടങ്ങളിലായി നട്ടു. ഇവയുടെ പരിപാലനവും സംരക്ഷണവും ആശുപത്രി ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഉറപ്പുവരുത്തുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വിനീത പറഞ്ഞു. News bureau, Chavara.